ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ബിബിനായിട്ടോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഐതിഹ്യങ്ങളെ പറ്റിയാണ്. ഐതിഹ്യം എന്ന വാക്കിനെ പറ്റി നമ്മൾ ഓരോരുത്തരും അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. കാരണം വിവിധതരം ആളുകളെ പറ്റിയും ആഘോഷങ്ങളെ പറ്റിയും പണ്ട് മുതലേയുള്ള വിശ്വാസങ്ങളെ പറ്റിയുമെല്ലാമുള്ള വിവിധതരം ആഘോഷങ്ങളിലൂടെയും ആചാരങ്ങളിലൂടെയും കടന്നു പോകുന്ന നമ്മളെല്ലാവരും ഐതിഹ്യങ്ങളെ പറ്റി കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും എന്താണ് ഐതിഹ്യം എന്ന യാഥാർത്ഥ്യം അല്ലെങ്കിൽ ആ ഒരു ഐതിഹ്യത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ എന്താഘോഷം ആഘോഷിക്കുകയാണെങ്കിലും അത് വിഷു ആയിക്കോട്ടെ, ഓണമായിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്താഘോഷവുമായിക്കോട്ടെ, ഇതിൻ്റെ പിന്നിലെല്ലാം ഒരു ഐതിഹ്യമുണ്ടാകും. അത്തരത്തിലാണ് ഐതിഹ്യത്തിൻ്റെ പ്രാധാന്യത്തെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടത്. ഐതിഹ്യം തലമുറകളായി വാമൊഴിയിലൂടെ പകർന്നു കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ള ചരിത്ര പ്രാധാന്യം അടങ്ങുന്ന അവിശ്വസനീയ സംഭവങ്ങളും കൂടിച്ചേർന്ന കഥകളെയാണ് ഐതിഹ്യം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പ്രചരിക്കപ്പെട്ട കഥകളിൽ ചരിത്രാംശം ഉണ്ടാവാമെങ്കിലും അവ പൂർണ്ണമായും ശരിയാണെന്നോ പൂർണ്ണമായും തെറ്റാണെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഐതിഹ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ആദ്യകാലങ്ങളിൽ മധ്യകാലം വരെ ഐതിഹ്യങ്ങൾക്ക് ഒട്ടേറെ പ്രാധാന്യം കൽപ്പിച്ചു വന്നിരുന്നെങ്കിലും പിൽക്കാലത്ത് ഇതിൽ പലതും കെട്ടുകഥകളാണ് എന്നുള്ള വീക്ഷണത്തിലൂടെ ഐതിഹ്യങ്ങൾക്ക് അത്തരത്തിൽ കെട്ടുകഥകൾ കൂടി ചേർന്നതിനാൽ തന്നെ അത്തരത്തിലുള്ള ഒരു പ്രാധാന്യമാണ് പിന്നീട് വന്നിട്ടുള്ളത്. അതായത് കെട്ടുകഥകളും അമാനുഷിക സംഭവങ്ങളും കൂടിച്ചേർന്നിട്ടുള്ള കഥകൾ എന്ന രീതിയിലാണ് പിന്നീട് ഐതിഹ്യങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഉദാഹരണത്തിന് ഓണത്തെ പറ്റി പറയുമ്പോൾ മാവേലിയുടെ ഐതിഹ്യം നമുക്ക് കാണാൻ കഴിയും. മാവേലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെ പലരും വിശ്വസിക്കുന്നു, എന്നാൽ ചിലർ വിശ്വസിക്കുന്നുമില്ല. അപ്പോൾ ഇതിൽ അമാനുഷികമായ സംഭവങ്ങൾ, പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തൽ പോലെയുള്ള സംഭവങ്ങൾ ഉള്ളതിനാൽ തന്നെ ഇത് സത്യമാണോ, ഇങ്ങനെയൊന്നും നടന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം അതിന് അത്രമേൽ ഇപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടക്കാത്തതിനാൽ തന്നെ അത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. എന്നാലും പണ്ട് മുതലേയുള്ള ആളുകൾ വിശ്വസിച്ചും പറഞ്ഞും കേട്ടും തഴമ്പിച്ചത് കൊണ്ട് തന്നെ അത്തരത്തിലൊന്നുണ്ട്, മാവേലിയുടെ കഥ സത്യമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് മറ്റുള്ള ഐതിഹ്യങ്ങളും രൂപപ്പെട്ടിട്ടുള്ളത്. അത് പല സംഭവങ്ങളെക്കുറിച്ചും ആളുകളെക്കുറിച്ചും ആഘോഷങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചുമുള്ള പല പല കഥകളും ഇത്തരത്തിൽ നമ്മൾ കേൾക്കുകയും പറയുകയും ചെയ്യാറുണ്ട്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.